O que eu posso fazer, eu faço. Tipo, igual o documento aqui, ó. Paulo Roberto Braga. O senhor segura, o senhor segura forte pra caramba a cadeira aí. Ele não segurou, ele é forte.
Não vi.
Não é não? A gente também não. Segura, tio.
എന്താണ് സംഭവം എന്ന് സ്നേഹമോൾ നൈനാൻ നമ്മളോട് പറഞ്ഞുതരും. സ്നേഹ, ശരിക്കും ഇത് കേൾക്കുമ്പോൾ ഞെട്ടിപ്പിക്കുന്നതാണ്. ഇത്രയും വലിയൊരു ക്രൂരത തട്ടിപ്പിന് വേണ്ടിയിട്ട്. ഇത് എവിടെയാണ് സംഭവിച്ചത്, എന്താണ് നടന്നത്?
പൂജ, അതിനു മുന്നേ നമുക്ക് ഈ ലോൺ എടുക്കണമെങ്കിൽ കുറേ കടമകൾ കടക്കേണ്ടതായിട്ടുണ്ട്. അത് പലപ്പോഴും നമുക്ക് തലവേദനയുള്ള കാര്യമാണ്. പക്ഷേ ഈ ലോൺ എടുക്കാനായിട്ട് ഈ കടമകളൊന്നും കടക്കാൻ വയ്യാതെ അതിബുദ്ധി കാണിച്ച് കെണിയിലായ ഒരു ബ്രസീലിയൻ യുവതിയുടെ ഒരു സംഭവമാണ് ഇപ്പം പറയുന്നത് നമ്മൾ. അപ്പോൾ ഈ സംഭവം നടന്നിരിക്കുന്നത് ബസ് Brazil ഇലെ ലിയോഡി ജനീറോയിലാണ്. അപ്പോൾ ഈ ലോൺ എടുക്കാൻ വേണ്ടിയിട്ട് അറുപത്തി ഒന്നുകാരനായ ഒരാളുടെ മൃതദേഹമായിട്ട് ഒരു വയ്യാത്ത ആളെന്ന മട്ടിലാണ് ബാങ്കിലേക്ക് യുവതി കടന്നു വരുന്നത്. പിന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന ഇവരുടെ അഭിനയമാണ്. നമ്മൾ ഇടയ്ക്കൊക്കെ തമാശയ്ക്ക് പറയാറുള്ളത് പോലെ ഇതൊരു അഭിനയമാണെങ്കിൽ ഇവർക്ക് ഓസ്കാർ കൊടുക്കേണ്ടതായിട്ട് തന്നെ വരും. അതായത് ഈ കൗണ്ടറിൻ്റെ മുന്നിലിട്ട് ജീവനക്കാരുടെ മുന്നിൽ ഇരുന്നു കൊണ്ട് യുവതി ഈ പേനയൊക്കെ വൃദ്ധൻ്റെ കയ്യിൽ പിടിപ്പിച്ചുകൊണ്ട് ഈ ലോണിൻ്റെ ആപ്ലിക്കേഷൻ ഫോമൊക്കെ എടുത്തുകൊണ്ട് പറയാണ്, ഇതിൽ ഒപ്പിടൂ അങ്കിൾ, ഇതിൽ ഒപ്പിടൂ, ഇത് നമുക്ക് ലോൺ എടുക്കേണ്ടതല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പിന്നെ അദ്ദേഹം പ്രതികരിക്കാതൊക്കെ വന്നപ്പോൾ ജീവനക്കാർക്ക് സംശയം തോന്നുകയാണ്. അപ്പോൾ ജീവനക്കാർ ചോദിക്കുകയാണ്, എന്ത് പറ്റി ഇയാൾക്ക് വയ്യേ, തീരെ വയ്യേ എന്നൊക്കെ ചോദിക്കുക. അപ്പം യുവതി പറയാണ്, തീരെ വയ്യാത്തൊന്നുമല്ല, പൊതുവേ ഇയാൾ അങ്ങനത്തെ ഒരു പ്രകൃതക്കാരനാണ്, ഇയാളുടെ പെരുമാറ്റം അങ്ങനെയാണെന്നൊക്കെ പറയാണ്. പക്ഷേ ജീവനക്കാർ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. പക്ഷേ ഈ ജീവനക്കാർ പോലീസിനെ വിവരം അറിയിക്കുകയാണ് സംശയം തോന്നിട്ട്. അപ്പോൾ പോലീസ് എത്തി പരിശോധനയൊക്കെ നടത്തിയപ്പോഴാണ് ഏതാനും മണിക്കൂറുകൾക്ക് മുന്നേ ഇയാൾ മരിച്ചതാണെന്നുള്ള വിവരം അറിയുന്നത്. ഉടനെ തന്നെ യുവതിനെ കസ്റ്റഡിയിലെടുത്തു. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായിട്ട് ആശുപത്രിയിലേക്ക് വിട്ടുകൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഈ ഈ സ്ത്രീയുടെ ആരാണ് ഈ വൃദ്ധൻ എന്നുള്ള കാര്യത്തിലും ഈ തട്ടിപ്പിൽ കൂടുതൽ പേര് പങ്കാളികളായിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലൊക്കെ അന്വേഷണം നടന്നു വരികയാണ്. അതായത് മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് ഡോളർ, നമ്മൾ ഇന്ത്യൻ റുപ്പിയിലേക്ക് പറയുവാണെങ്കിൽ രണ്ട് ലക്ഷത്തിലധികം രൂപ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ ഒരു കാര്യം ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇതിനെ ഒരു കൂട്ടി വായിക്കുന്ന സംഭവമൊക്കെ പറയാം, നമ്മൾ മലയാള സിനിമയിൽ ഒത്തിരിയേറെ സിനിമകളൊക്കെ ഇത്തരത്തിലൊരു തീം ബേസിലൊക്കെ എടുത്തിട്ടുണ്ട്. അത് ചന്ദാമാമ എന്നുള്ള സിനിമയൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ജഗതി ശ്രീകുമാറിൻ്റെ ഡെഡ് ബോഡിയൊക്കെ വെച്ചുകൊണ്ട് കുഞ്ചാക്കോ ബോബനും കൂട്ടരുമൊക്കെ കാണിക്കുന്ന രംഗങ്ങളും, അതുപോലെ തന്നെ ഗോഡ് ഫാദർ സിനിമയിൽ ശങ്കരാടിയെ വെച്ചുകൊണ്ട് ജഗദീഷ് കാണിക്കുന്ന രംഗങ്ങളൊക്കെ നമ്മളെ കുടുകുടാ ചിരിപ്പിച്ചതാണ്. പക്ഷേ ഇതത്ര കോമഡിയാക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം അത്രയേറെ ഗൗരവമായൊരു സംഭവമാണ്, ഒരു ജീവൻ വെച്ചാണ് ഇത് കളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഈ പ്രതിക്ക് അർഹമായ ശിക്ഷ കിട്ടിയിരിക്കുന്നു, അവരെ നിയമത്തിന് മുന്നിലേക്ക് എത്തിക്കാൻ സാധിച്ചു. അതിന് bank ജീവനക്കാർക്ക് ഒരു വലിയ കയ്യടി തന്നെ കൊടുക്കേണ്ടതായിട്ട് വരും.
തീർച്ചയായും അത് അറിഞ്ഞ.